ഇത് ഒരു ആകാശപാതയാണ്. ഒരു ടൗണിന്റെ നഗരഭാഗത്ത്, ഹൃദയഭാഗത്ത് തന്നെ ഇങ്ങനെ ഒരു റോഡ്, വിവിധ റോഡുകൾ ക്രോസ് ചെയ്യുന്നതിന് സഹായകരമാകുന്ന സാംസ്കാരിക നഗരത്തിലെ ഒരു പ്രധാനപ്പെട്ട സ്കൈ പാത്ത്, ആകാശപാതയാണ്. ഇതുവഴി ലിഫ്റ്റ് സൗകര്യങ്ങളുണ്ട്. അത് കൂടാതെ ഇതിലൂടെ ഏത് മെയിൻ റോഡുകളിലേക്കും ഇറങ്ങിച്ചെല്ലാവുന്ന തരത്തിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് സാംസ്കാരിക നഗരത്തിന് ഒരു മുതൽക്കൂട്ടാണ്. 2003 കാലയളവിലൊക്കെ ഈ പ്രദേശത്ത് ഇത്തരത്തിലുള്ള ഒരു പാതയൊന്നും ആളുകൾക്കൊക്കെ, സാധാരണക്കാർക്കും ഒക്കെ വളരെ ഫ്രീ ആയി നഗരത്തിൽ ആ തിരക്കുകളൊന്നും അനുഭവപ്പെടാതെ തന്നെ, എന്നാൽ പ്രധാനപ്പെട്ട ഒരു സ്റ്റാൻഡ് ഇവിടെ ഉണ്ട്. ഒരു പ്രധാനപ്പെട്ട കൊച്ചി ഭാഗത്തേക്ക് പോകുന്ന ഒരു റൂട്ടുണ്ട്. അതുപോലെ കോർപ്പറേഷൻ റോഡും ജൂബിലിയും KSRTC റോഡും ഒക്കെ വരുന്ന ഒരു ജംഗ്ഷൻ സർക്കിളും ഇവിടെ ഉണ്ട്. ഈ സർക്കിളൊക്കെ എല്ലാ പ്രധാന റോഡുകളും ഇതിലൂടെ വന്ന് ഇവിടെ ഒരു സ്റ്റാൻഡ്, ഒരു പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഇതിനോട് ചേർന്ന് അവിടേക്ക് ഇതുവഴി ഇവിടുന്ന് എങ്ങനെ ഇറങ്ങാം. ആളുകൾ ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് കൂടിയായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഇതുവഴി ഒരു എക്സിറ്റ് ഉണ്ട്. ഇങ്ങനെ ഇതിനൊരു സർക്കിള് തന്നെ പൂർണ്ണാർത്ഥത്തിൽ 5 സർക്കിളുകൾ ഇതിന് കാണുന്നുണ്ട്. 5 ഭാഗങ്ങളിലേക്കും ആളുകൾക്ക് ഇറങ്ങിപ്പോകാവുന്ന തരത്തിൽ ഇതിനെ ക്രമീകരിച്ചിട്ടുണ്ട്. ഈ അടുത്ത് ഇവിടെ ചെറുവാഹനങ്ങളും അതുപോലെ പബ്ലിക് ട്രാൻസ്പോർട്ടുകളും ഒക്കെ ഇത് KSRTC സ്റ്റാൻഡിലേക്ക് പോകുന്ന ഒരു ഏരിയയാണ്. ഇവിടെ ഒരു എക്സിറ്റ് ഉണ്ട്, ഇതിലൊരു എക്സിറ്റ്, അതോടൊപ്പം തന്നെ ലിഫ്റ്റ് ഉണ്ട് അവിടെ സൗകര്യാർത്ഥം. ഇത് കോർപ്പറേഷനിൽ നിന്ന് വരുന്ന പ്രധാനപ്പെട്ട റോഡാണ്. ഈ റോഡ് ഈ ഭാഗത്തേക്ക് ഇറങ്ങാനുള്ളവർക്ക് അവിടെയും ഒരു എക്സിറ്റ് ഉണ്ട്. ഫലത്തിൽ ഈ ഒരു സർക്കിള് ഇതിനെ ഒരു ആകാശപാത എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. ഇതിന് മുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ കൃത്യമായിട്ട് ഈ നഗരത്തിൻ്റെ എല്ലാ പിക്ചറും ഇവിടെ നിന്ന് കിട്ടും. കുറച്ച് സമയങ്ങളൊക്കെ ഒഴിഞ്ഞു നിന്ന് ഈ നഗരത്തെ മാറി നിന്ന് വീക്ഷിക്കാൻ ഈ ആകാശപാത വളരെ സൗകര്യപ്രദമാണ്. ഒക്കെ ഇവിടെ മാർക്കറ്റിലേക്ക്, പ്രധാനപ്പെട്ട ഒരു മാർക്കറ്റ് ഇവിടെയുണ്ട്. പച്ചക്കറി, പഴം, പച്ചക്കറി, മീനും പോലത്തെ പ്രധാന മാർക്കറ്റാണിത്. ആ മാർക്കറ്റിലേക്കുള്ള ഒരു എക്സിറ്റ് ഇവിടെ ഉണ്ട്. മാർക്കറ്റിലേക്കുള്ള ഒരു എക്സിറ്റാണിത്. Then 4 എക്സിറ്റുകൾ പ്രധാനമായിട്ട് ഇതിന് ഭാഗത്തേക്കും 4 ഭാഗത്തേക്കുമുള്ള എക്സിറ്റുകൾ ഇതിനുണ്ട് എന്നുള്ളതാണ്. ഇതാണ് ഒരു നഗരത്തെ അതിമനോഹരമാക്കി നടപ്പാതയൊരുക്കിയിരിക്കുകയാണ്. ഇവിടെ പെഡസ്ട്രിയന് വളരെ ഉപകാരപ്പെടുന്ന രീതിയിൽ ഒരു ആകാശപാതയെ ഒരുക്കിയിരിക്കുകയാണ്. ഇതൊരു നഗരാസൂത്രണം തന്നെയാണ്.